പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനുമോൾ. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ആദിലയോടും നൂറയോടും പൊട്ടിക്കരയുകയാണ് അനുമോൾ ചെയ്യുന്നത്. എന്റെ ലൈഫ് നശിപ്പിച്ചവനാണവൻ, എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടവനാണവൻ, ഞാൻ എന്റെ ജീവിതത്തിൽ കാണരുത് എന്നാഗ്രഹിച്ചവനാണവൻ. ഈ പറയുന്നതെല്ലാം സീരിയൽ താരമായ ജീവനെക്കുറിച്ചാണ് അനുമോൾ പറയുന്നത്. ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിന്റെ പ്രമോഷന്റെ ഭാഗമായി സീരിയൽ താരങ്ങളായ ജീവനും സൂഫി മരിയ എന്ന രണ്ട് വ്യക്തികളും ബിഗ് ബോസ് വീട്ടിൽ എത്തുകയാണ്. ഇതിനു മുന്നേ അനുമോളും ജീവനും തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, നല്ല രീതിയിലുള്ള ഒരു ബന്ധം. അത് പലവരും അതിനെ പ്രണയമെന്നും പലവരും അതിനെ സൗഹൃദമെന്നും വളച്ചൊടിച്ചു. എന്നാൽ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവർ തമ്മിൽ യാതൊരുവിധ കോണ്ടാക്റ്റുകളോ യാതൊരുവിധ ഒന്നും തന്നെയില്ല. ഓരോ കല്യാണങ്ങൾക്കാണെങ്കിലും ഫംഗ്ഷനുകൾക്കാണെങ്കിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. ഇവരുടെ ഒരുപാട് റീൽസുകളും ഡാൻസിന്റെ ഒരുപാട് റീൽസുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവർക്കിടയിൽ എന്തു പറ്റി എന്നത് നമ്മളെ സംബന്ധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ബിഗ് ബോസ് ഈ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആളെ മാനസികമായി തകർത്താൻ വേണ്ടി ഇങ്ങനെയൊരു റിലേഷൻ അറിഞ്ഞുകൊണ്ട് ബിഗ് ബോസ് റേറ്റിങ്ങിന് വേണ്ടി സീരിയൽ താരമായ ജീവനെയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന ആ വ്യക്തി വന്ന ആ നിമിഷം തൊട്ട് അനുമോളുടെ ഫേസിൽ വരുന്ന പല മാറ്റങ്ങളും നമ്മളെല്ലാവരും കണ്ടതാണ്. എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന അനുമോൾ ഭയങ്കര അധികം ഡല്ലായി വിഷമത്തിലായിരുന്നു അന്ന് നിന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ക്യാമറകളും ഫോക്കസ് ചെയ്ത് അനുമോളിനെ തന്നെയാണ് കാണിച്ചു കൊണ്ടിരുന്നത്. ബിഗ് ബോസ് റേറ്റ് കൂട്ടാൻ വേണ്ടി ഈ കാണിച്ചു കൂട്ടിയത് ഒട്ടും തന്നെ ശരിയായില്ല.